ഇത് യുദ്ധവിമാനമാണ്. മിസൈലും ബോംബും ഒക്കെ വർഷിക്കുന്ന ബ്രിട്ടന്റെ യുദ്ധവിമാനം.
ബ്രിട്ടന്റെ യുദ്ധവിമാനോ?
ആ, സത്യത്തിൽ ബ്രിട്ടന്റെ അല്ല, ഇത് ഉണ്ടാക്കിയത് USA ആണ്. അമേരിക്ക ബ്രിട്ടന് വിറ്റു എന്ന് മാത്രം.
എന്താ പറ്റേ ഈ അമേരിക്ക സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നോ? വിറ്റ് കാരണം
ഈ ബ്രിട്ടന്റെ യുദ്ധവിമാനം എന്തിനാണ് കേരളത്തിൽ കൊണ്ടുവന്നത്?
ആ അതെ, അതെന്തേ?
ഇവിടെ
അല്ല, അത് ഞങ്ങൾ വേറൊരു വഴിക്ക് വന്നപ്പോ പെട്ടെന്ന് കംപ്ലൈന്റ് ആയപ്പോ എമർജൻസി ആയപ്പോ എനിക്ക് ലാൻഡ് അല്ല
അതല്ല, കിടന്ന് ഉരുളല്ലേ. ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എനിക്കത് അറിഞ്ഞേ പറ്റത്തുള്ളൂ. ബ്രിട്ടനിൽ കിടന്ന യുദ്ധവിമാനം എന്തിനാ കേരളത്തിലോട്ട് കൊണ്ടുവന്നത്?
എടോ, തനിക്ക് നന്നാക്കാൻ പറ്റുമോ?
ഞാൻ.
പറ്റൂല, ഞാൻ എന്റെ വഴിക്ക്
അങ്ങനെ അങ്ങ് പോലെ അവിടെ നിൽക്കുന്നത് പറഞ്ഞിട്ട് പോ.
കാരണമുണ്ടെന്നേ
കാരണമല്ലേ പറയാ പറഞ്ഞത്.
എന്ന് ഞാൻ ആ സത്യം പറയട്ടെ.
പറ.
ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു പാതി മലയാളിയാണ്.
ആ
അപ്പൊ എന്റെ അകந்த ബന്ധത്തില് കുഞ്ഞുമോളുണ്ട്.
ആ
കുഞ്ഞുമോക്ക് ഈ ബ്രിട്ടന്റെ ചോക്ലേറ്റ്സും ബിസ്ക്കറ്റ്സും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആ കുട്ടി കിടന്ന് വാശി പിടിച്ച് കരഞ്ഞപ്പോ അതിനു വേണ്ടി ചോക്ലേറ്റും ബിസ്ക്കറ്റും ഒക്കെ ആയിട്ട് വന്നതാണ് ഞാൻ.
അയ്യടാ, ഈ ഉള്ള കുട്ടിക്ക് വേണ്ടിയാണാ ബ്രിട്ടന്റെ വിമാനത്തില് മുട്ടായി കൊണ്ടുവന്നത്?
അതെ.
അത് യുദ്ധവിമാനത്തില്.
അല്ല, കുഞ്ഞോളുള്ള കുട്ടിയല്ല, കുഞ്ഞോക്ക് ഈ കന്നിമാസം കഴിയുമ്പോ 36 വയസ്സ് കഴിയും.
പിന്നെ 36 വയസ്സ്. അപ്പൊ എന്തിനാണ് ബ്രിട്ടന്റെ യുദ്ധവിമാനമായിട്ട് പുള്ളി കേരളത്തിൽ വന്നത് നിങ്ങൾക്ക് മനസ്സിലായാ?
ഇല്ല.
ഇല്ല, ഒരു കുഞ്ഞു യുദ്ധത്തിന്.